മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പാർപ്പിച്ചിരിക്കുന്ന ജുവനൈൽ ഹോമിലേക്ക് MSF March നടത്തുകയാണ്. മാർച്ചിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. നേരത്തെ KSU പ്രവർത്തകരും അവിടേക്ക് ജുവനൈൽ ഹോമിലേക്ക് പ്രതിഷേധമായി എത്തിയിരുന്നു. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്ഥലത്ത് നിന്ന് നീക്കി. അതിനുശേഷമാണ് ഇപ്പോൾ ഇതാ MSF പ്രവർത്തകരും പ്രതിഷേധവുമായി ജുവനൈൽ ഹോമിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇംതിയാസ് കരീം വിശദാംശങ്ങളുമായി ചേർന്നു. ഇംതിയാസ്, സ്ഥലത്ത് പ്രതിഷേധം തുടരുകയാണോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങളിലാണോ പോലീസ്?
കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജുവനൈൽ ഹോമിലുള്ള 6 പ്രതികളും ഇന്നും പരീക്ഷ എഴുതുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് ഇന്ന് അല്പസമയം മുൻപ് KSU ആദ്യം ഒരു പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് എത്തിയത്. ജുവൈനൽ ഹോമിന് മുൻപിൽ അവർ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ശേഷം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ശേഷം KSU പ്രവർത്തകരെ എല്ലാം അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് MSF പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. പ്രതിഷേധവുമായി എത്തിയ ഉടനെ തന്നെ പോലീസുമായി വാക്കേറ്റത്തിലും സംഘർഷത്തിലും ഒക്കെ ഏർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ചെറിയ രീതിയിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്, ഈ പ്രതിഷേധം നടക്കുന്നത് ഒരു മെയിൻ റോഡ് തന്നെ ആയതുകൊണ്ട് ഈ പ്രതിഷേധം നടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ വാഹനങ്ങളൊക്കെ ചെറിയ രീതിയിൽ ബ്ലോക്ക് ആവുന്ന, സ്തംഭിക്കുന്ന ഒരു വിശേഷമൊക്കെ ഉണ്ട്. എന്തായാലും MSF പ്രവർത്തകരെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ഓരോരുത്തരെയായി റോഡിൽ വലിച്ചു ഒക്കെയാണ് പോലീസ് വാഹനത്തിൽ കയറ്റി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. 20ഓളം MSF പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് എത്തിയതും. നേരത്തെയും കഴിഞ്ഞ ആദ്യ പരീക്ഷ നടന്ന സമയത്തും KSUവും MSFും ഒക്കെ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് പരീക്ഷ അവസാനിക്കുന്നത് വരെ പ്രതിഷേധവുമായിട്ട് ജുവനൈൽ ഹോമിന്റെ മുൻപിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരുന്നു. പരീക്ഷ തീരുവോളം ആ പ്രതിഷേധം നിലനിന്നിരുന്നു. ഇന്ന് രണ്ടാമത്തെ പരീക്ഷയാണ് ഈ വിദ്യാർത്ഥികൾ എഴുതുന്നത്. ഇംഗ്ലീഷാണ് ഇന്നത്തെ പരീക്ഷ. ഈ പരീക്ഷ ഇന്ന് നടക്കുന്ന സാഹചര്യത്തിലും വിദ്യാർത്ഥി സംഘടനകൾ, പ്രത്യേകിച്ചും KSU, MSF പോലെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ പ്രതിഷേധം ആ രീതിയിൽ തന്നെ നടക്കുന്നുമുണ്ട്. വലിയ പോലീസ് സന്നാഹവും മെഡിക്കൽ കോളേജ് ACP ആയിട്ടുള്ള A ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ പോലീസ് സന്നാഹവും ഇവിടെ ഉണ്ട്. ആ ബലം പ്രയോഗിച്ച് അവരെല്ലാം പ്രതിഷേധം വരുന്ന സമയത്ത് തന്നെ
അല്പം മുൻപ് KSU നടത്തിയ പ്രതിഷേധ മാർച്ചിലും അല്പം സംഘർഷഭരിതമായിരുന്നു അന്തരീക്ഷം എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നു. അങ്ങനെയായിരുന്നു അല്ലേ ഇംതിയാസ്?
തീർച്ചയായിട്ടും KSU നടത്തിയ മാർച്ചിലും MSF നടത്തിയ പ്രതിഷേധ മാർച്ചിലും രണ്ടും സംഘർഷഭരിതമായിരുന്നു. KSU ആദ്യഘട്ടത്തിൽ മാർച്ചുമായി എത്തിയ സമയത്ത് അവിടെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് ജുവൈനൽ ഹോമിന്റെ മുൻപിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ആ മുദ്രാവാക്യം വിളികളൊക്കെ കഴിഞ്ഞാണ് പിന്നീട് പോലീസുമായിട്ടൊരു സംഘർഷത്തിലേക്ക് ഏർപ്പെടുന്നത്. അത് ഉന്തും തള്ളുമായി പലരെയും നിലത്തിട്ട് വലിച്ചിഴച്ചു. സൂരജ് അടക്കമുള്ളവരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയതും. അതിന് പിന്നാലെയാണ് MSF അവരുടെ പ്രതിഷേധവുമായി എത്തിയത്. ഇപ്പോൾ മുഴുവൻ MSF പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു.
ശരി ഇംതിയാസ്.
മോത്തി.